കളക്ഷന്റെ കാര്യത്തിൽ malayalam സിനിമയെ വേറെ ലെവലിലെത്തിച്ച സിനിമയാണ് പുലിമുരുകൻ. എന്നാൽ പുലിമുരുകന് വെല്ലുവിളിയായി ഒരു സിനിമ ഇറങ്ങുമെങ്കിൽ അത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഡേവിഡ് നൈനാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഒപ്പത്തിലെ ജയറാമിനെയോ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെയോ അല്ല, പുലിമുരുകനിലെ മുരുകനെയാണ്. ഹനീഫ് അദേനിയുടെ ഗ്രേറ്റ് ഫാദർ ഇനി തകർക്കാൻ പോകുന്നത് ഒപ്പത്തിന്റെയോ ദൃശ്യത്തിന്റെയോ റെക്കോർഡായിരിക്കും. ശേഷം ലക്ഷ്യം പുലിമുരുകനും. 19 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ മമ്മൂട്ടി ചിത്രം. വെറും 6 കോടി ബജറ്റിലിറങ്ങിയ ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ വിജയം തന്നെയാണ് 50 കോടി ക്ലബ്ബ്. മമ്മൂട്ടിയുടെ ആദ്യ 50 കോടി ക്ലബിൽ കയറിയ ചിത്രമാണ് ഗ്രേറ്റ് ഫാദർ. The great ഫാദറിന് നിലവിലുള്ള പ്രേക്ഷക പിന്തുണ അതേപോലെ നിലനിർത്താനായാൽ 100 കോടി ക്ലബിൽ കയറാൻ ചിത്രത്തിന് കഴിയുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ മോഹൻലാൽ മമ്മൂട്ടി മത്സരം. അല്ലെങ്കിലും അതങ്ങനെ തന്നെയാണ്. മോഹൻലാലിനൊപ്പം നിൽക്കാനും കളിയിൽ മോഹൻലാലിനെ പൊളിച്ചെടുക്കാനും ശക്തനെന്നും മമ്മൂട്ടി തന്നെയായിരുന്നു. പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് തകർത്തുകൊണ്ടായിരുന്നു വിജയക്കുതിപ്പിന് ഗ്രേറ്റ് ഫാദർ തുടക്കമിട്ടത്. 4.03 കോടിയായിരുന്നു പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ. ഗ്രേറ്റ് ഫാദർ ആദ്യ ദിനം നേടിയത് 4.31 കോടി രൂപയാണ്. ചരിത്രത്തിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് ലഭിക്കുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് the great father. Box ഓഫീസിൽ ഇതുപോലെ ഒരു കുതിപ്പ് അപൂർവമാണ്. എത്ര ദിവസങ്ങൾക്കുള്ളിൽ അക്കാര്യങ്ങൾ സംഭവിക്കുമെന്ന് കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. For latest news, like, share it and subscribe to Stars and News.